Hi, Qatar women's ക്ലബിന്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഒരൊറ്റ നൈറ്റ് കൊണ്ട് മാറിയ എന്റെ ലൈഫാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. കുറെ കാലമായി ചെയ്യുന്നതാ സ്കേറ്റിംഗ്. അന്ന് സ്കേറ്റിംഗ് ചെയ്യുന്നതിനിടെ ആ ട്രാക്കിൽ ഒരു ക്രാക്ക് ഉണ്ടായിരുന്നു. അത്യാവശ്യം സ്പീഡ് പോയിക്കൊണ്ടിരുന്ന ഞാൻ അതിൽ വീണു. വീണപ്പോ എനിക്ക് അനങ്ങാൻ പറ്റാതായതാ. പിന്നീട് അങ്ങോട്ട് കുറെ ഡേയ്സ് അങ്ങനെ അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന ഞാൻ വിചാരിച്ചിട്ടേയില്ല. സർജറിക്ക് പോണ മുന്നേ എന്റെ രണ്ട് മക്കളുടെ എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡിനെ പറഞ്ഞ് ഏൽപ്പിച്ച് ഒരു വയസ്സുള്ള മകനെ ഞാൻ ലാസ്റ്റായി ഫീഡ് ചെയ്തു. ശരീരം അനങ്ങുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്ന പെയിൻ അല്ലായിരുന്നു. ബട്ട് ആ പെയിനേക്കാളും എനിക്ക് വലുത് എന്റെ മകന്റെ വിശപ്പായിരുന്നു. And I realised, yes, I am a super mom. പിന്നീട് അങ്ങോട്ട് കുറെ ഡേയ്സ് ഹോസ്പിറ്റൽ. കൂടെ ഉണ്ടായിരുന്നത് ഒന്നും സ്വന്തമായി ചെയ്യാൻ പറ്റാത്ത ഒരു ശരീരവും ഒരുപാട് ടൈമും അൺബിയറബിൾ പെയിനും ഇനി അങ്ങോട്ട് എന്ത് ചെയ്യും എന്നുള്ള ക്വസ്റ്റ്യൻസും ആയിരുന്നു. Because 8 months ആണ് ഡോക്ടർ എനിക്ക് റിക്കവറി ടൈം പറഞ്ഞത്. അങ്ങനെ ആ ഹോസ്പിറ്റൽ ബെഡിൽ വെച്ചിട്ട് I started creating motivational videos. Whatever the situation is, ഞാൻ ഹാപ്പി ആയിരിക്കുക എന്നുള്ളത് എന്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ? So I started finding my new way of happiness. ഞാനൊരു നല്ല ഭാര്യയല്ല എന്നാ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ വീണത് മുതൽ ആൾ അനുഭവിച്ച ടെൻഷൻസും എനിക്ക് വേണ്ടി ചെയ്ത A to Z കാര്യങ്ങളും വെച്ച് നോക്കുമ്പോ, yeah, for him I am a super wife. ആരും തളർന്നു പോകുന്ന ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഞാൻ തന്നെയായിരുന്നു എന്റെ ഏറ്റവും വലിയ സ്ട്രോങ് പില്ലർ. ഓഫ് കോഴ്സ് എനിക്ക് നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരുന്നു. And I realise I have the capacity to be with whatever I am experiencing. Situation എന്തും ആയിക്കോട്ടെ, അത് ഫേസ് ചെയ്യാൻ എന്റെ ഉള്ളിൽ ഒരു സൂപ്പർ പവർ ഉണ്ട്. ഏത് സിറ്റുവേഷനിലും ക്ഷമയോടെ അത് സ്ട്രോങ് ആയി ഫേസ് ചെയ്യണമെന്ന് എന്നെ പഠിപ്പിച്ചു തന്ന, മനസ്സിലാക്കി തന്ന രണ്ടു പേരുണ്ട്, എന്റെ പാരന്റ്സ്. സോ ഞാനൊരു സൂപ്പർ ഡോട്ടറാന്ന് പറയുന്നതിനേക്കാളും നല്ലത് അവർ സൂപ്പർ പാരന്റ്സ് ആന്ന് പറയുന്നതാ. ലൈഫിനെ പറ്റി ഒരുപാട് ചിന്തിപ്പിച്ച പഠിപ്പിച്ച ഡേയ്സ് ആണ് എനിക്ക് അതൊക്കെ. വെറുതെ ഇങ്ങനെ ജീവിച്ചാ പോരാ, എന്നെ കൊണ്ട് ആർക്കെങ്കിലും ഹെൽപ്പ് വേണം. പറ്റുന്ന പോലെ ചുറ്റിലുള്ള ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്യുന്നത് ശരിയാന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഞാനിതിൽ വിജയിക്കും എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ I keep on trying and this journey is making me happy. Yes, I am a super woman. നമ്മൾ നമ്മുടെ സ്ട്രെങ്ത് റിയലൈസ് ചെയ്ത് തുടങ്ങിയാലുണ്ടല്ലോ ലൈഫ് ഭയങ്കര ഈസി ആവും. നമ്മൾ സ്വയം സ്നേഹിച്ചു തുടങ്ങിയാൽ ചുറ്റിലുള്ള ആർക്കും ഒന്നിനും നമ്മളെ തളർത്താൻ പറ്റില്ല. മുമ്പ് ഡാർക്ക് സർക്കിൾസ് വരുമ്പോ സങ്കടപ്പെട്ടിരുന്ന എന്നോട് റിക്കവർ ആയാലും നടത്തത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞത് വിഷമിപ്പിച്ചിട്ടില്ല. I love me with all my imperfections. ഇപ്പോഴും ഇത് പറയുമ്പോൾ എനിക്ക് രണ്ട് ക്രച്ചസ് വേണം നടക്കാൻ. പക്ഷെ ഞാൻ ഡേ ബൈ ഡേ ബെറ്റർ ആവാണ്. ഹെൽത്ത് മാത്രമല്ല, as a person I can see the strongest, happiest and bestest version of me. Yes, I am a super woman.